ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ കഴിഞ്ഞ 86 ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ പ്രീത്യർത്ഥം ഈ ലോക നന്മയ്ക്കായിട്ട്, ഈ ലോകത്തിൽ കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു ജപയജ്ഞം, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 87 ദിവസം മുമ്പായിട്ട് ആരംഭിച്ചു. ഇന്ന് 87-ാമത്തെ ദിവസമാണ്. 86 ദിവസത്തെ ഉപാസന പിന്നിട്ടിരിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തുടർച്ചയായി നമുക്ക് ഈ 87-ാമത്തെ ദിവസവും ഈ ഉപാസന, ഈ ജപയജ്ഞം, 108 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ജപയജ്ഞം ഇപ്പോഴും നമുക്ക് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നമുക്കിപ്പോഴും പിന്തുടരാനായിട്ട്, തുടർന്ന് കൊണ്ടുപോവാനായിട്ട് സാധിക്കുന്നു. ഈ ഒരു കലികാലത്തിൽ ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന യജ്ഞം, അതും ഒരു ജപയജ്ഞം നടത്തി അത് പൂർത്തീകരിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. തടസ്സങ്ങൾ പലതുമുണ്ടായി ഇതിൽ. പക്ഷേ നമുക്ക് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് പരീക്ഷണങ്ങളെല്ലാം ഏകദേശം ഒക്കെ അതിജീവിച്ച് നമുക്കിപ്പോഴും ഈ 87-ാമത്തെ ദിവസവും ഇത് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹം നമുക്കെല്ലാവർക്കും, ഇത് കേൾക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്കിപ്പോഴും ഇത് തുടർന്ന് കേട്ടുകൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത ഉടൻ തന്നെ കാണുന്ന ധാരാളം സജ്ജനങ്ങളുണ്ട്. അവരുടെ എല്ലാ അനുഗ്രഹങ്ങളും അമ്മയുടെ ഒരു അനുഗ്രഹം അവർക്കെല്ലാവർക്കും എപ്പോഴും ഉണ്ടാവും. അവർ ചെയ്യുന്ന ഓരോ ലൈക്കുകളും ഓരോ കമൻ്റായിട്ടിടുന്ന അമ്മയുടെ ഓരോ നാമങ്ങളും അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ തന്നെ അവരുടെ ശ്രേയസ്സിനും അവരുടെ ഒരു കീർത്തിക്കും അവരുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കുന്നതിനും വേണ്ടിയിട്ട് അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ തന്നെ ഓരോ കമൻറ്റും ഓരോ ലൈക്കും ഓരോ തിരുനാമവും അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ 87-ാം ദിവസത്തെ ഉപാസനയുടെ പ്രത്യേകത, അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം സ്ത്രൈണ സൗമ്യായേ നമ എന്നുള്ള തിരുനാമമാണ് ജപിച്ച് ഉപാസിക്കുന്നത്. അതായത് സ്ത്രൈണ സൗമ്യായേ നമ. സ്ത്രൈണം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്ത്രീ സഹജമായ, സ്ത്രീ സ്വഭാവമായിട്ടുള്ള ആ ഒരു സൗമ്യമായിട്ടുള്ള ഒരു രൂപം അല്ലേ? അപ്പോൾ നമുക്ക് ഒരു സൗമ്യമായിട്ടുള്ള ഒരു രൂപമോ ഭാവമോ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ അങ്ങനെ ഒരു സ്ത്രൈണതക്കുറവോ അല്ലെങ്കിൽ സൗമ്യമായിട്ടുള്ള സ്വഭാവക്കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു എന്താണ് സ്ത്രൈണ സ്വഭാവവും അതുപോലെ തന്നെ ആ ഒരു സൗമ്യഭാവവും കൂടുതലായിട്ട് നമ്മൾ വർദ്ധിച്ച്, നമുക്കറിയാം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു ഭാവം എന്ന് പറയുന്നത് തന്നെ സൗമ്യമായിട്ടുള്ള ഒരു ഭാവമാണ്, അല്ലാതെ ക്രോധഭാവമല്ല നമുക്ക് വേണ്ടത്. പ്രത്യേകിച്ച് സ്ത്രീ സഹജമായിട്ട് പറയുകയാണെങ്കിൽ എപ്പോഴും സ്ത്രൈണ സൗമ്യമായിട്ടുള്ള ഒരു സ്വഭാവമാണ് എല്ലാ സ്ത്രീകളുടെയും 99.999% സ്ത്രീകൾക്കും. അപ്പോൾ ആ ഒരു സ്ത്രൈണ സ്വഭാവവും അതുപോലെ തന്നെ ആ ഒരു സ്ത്രീ സഹജമായിട്ടുള്ള ആ ഒരു സൗമ്യഭാവവും നമ്മൾ കൂടിക്കൂടി വരുന്നതിന് വേണ്ടിയിട്ട് അമ്മയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിത്യം നമ്മുടെ സന്തതി പരമ്പരകളിലേക്ക് നമുക്ക് മുൻപുണ്ടായിരുന്ന നമ്മുടെ അച്ഛനമ്മമാർക്കും ഈ നമ്മുടെ മുതുമുത്തച്ഛന്മാർക്കുമൊക്കെ ഈ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് ഇഹ ലോകത്തിലും പരലോകത്തിലും ഉള്ളവർക്ക് വേണ്ടിയിട്ടും നമുക്ക് ഇന്ന് അമ്മയുടെ ഈ തിരുനാമം ജപിച്ച് ഉപാസിക്കാം. എല്ലാവരും ഭക്തിപൂർവം അമ്മയുടെ ഈ തിരുരൂപം, ഭഗവാന്റെ തിരുരൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ഉപാസനാ യജ്ഞത്തിൽ, ഈ ജപയജ്ഞത്തിൽ പങ്കെടുക്കുക. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാവിധ കഷ്ടപ്പാടും ദുരിതങ്ങളും മാറി ജീവിതം സൽ പുരോഗതിയിലേക്ക് എപ്പോഴും മുന്നോട്ട് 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 പോകുന്നതാണ്. സൽകീർത്തി ഉണ്ടാവുന്നതാണ്. ജീവിതത്തിൽ എപ്പോഴൊക്കെ അമ്മയുടെ അനുഗ്രഹം ആവശ്യമായി വരുന്നു അപ്പോഴെല്ലാം നമ്മുടെ സ്വന്തം അമ്മ നമ്മളെ സഹായിക്കുന്നത് പോലെ അമ്മ എപ്പോഴും നമ്മുടെ കൂടെ നടന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരുന്നതാണ്. നമ്മുടെ ജീവിതം എപ്പോഴും അഭിവൃദ്ധിയിലേക്ക് പോകുന്നതാണ്. ഈ ഉപാസന എല്ലാവരും തുടർന്നു പോവുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ജപം നമുക്ക് ആരംഭിക്കാം. എല്ലാവരും ഭക്തിപൂർവം ഇത് ശ്രവിക്കുക, ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് ജീവിതത്തിൽ ഒരു 15 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ നമുക്കിതിനു വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ ജന്മജന്മാന്തരങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഇല്ലാതെയാകി ജീവിതം സംശുദ്ധമായിട്ട് അമ്മയുടെ അനുഗ്രഹം ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായി സമ്പൽ സമൃദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി ഒരു ജീവിതം നമുക്ക് ഉണ്ടാവുന്നതാണ് എന്നെല്ലാവരെയും അറിയിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ജപയജ്ഞം ആരംഭിക്കാം. എല്ലാവരും ഭക്തിപൂർവം അമ്മയെ ഹൃദയത്തിൽ സ്മരിക്കുക, ഭക്തിപൂർവം സ്മരിക്കുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ജപം ആരംഭിക്കുന്നു. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. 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 ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ.
ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ. ഓം സ്ത്രൈണ സൗമ്യായൈ നമഃ.
എല്ലാ ഭക്ത മനസ്സുകൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാ ഭക്ത മനസ്സുകൾക്കും നല്ല ഒരു ദിവസമായി തീരട്ടെ, സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നാമജപങ്ങളും എല്ലാ വാക്കുകളും ഭഗവാന്റെയും അമ്മയുടെയും പാതാരവിന്ദങ്ങളും സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.